ഹലോ പ്രിയപ്പെട്ട ചങ്കളെ, എല്ലാവർക്കും പുതിയൊരു യാത്രയിലേക്ക് സ്വാഗതം. അപ്പോൾ ചങ്കളെ, നമ്മൾ ഇന്നത്തെ യാത്ര bhandipur വനമേഖലയിലാണ്. അപ്പോൾ എങ്ങനെ കൂടെ കൂടില്ലേ, വരും, കാണിച്ചു തരാൻ നമ്മൾ തയ്യാറാണ്. കാണാൻ നിങ്ങൾ റെഡിയാണെങ്കിൽ. അപ്പോൾ നമ്മൾ forest ഇലേക്ക് കടക്കുകയാണ് കേട്ടോ. ഇനിയാണ് യാത്ര, കാട്ടിലൂടെയുള്ള ഒരു യാത്ര. അതൊരു വല്ലാത്തൊരു വൈബ് തന്നെയാണ് മക്കളെ. അത് യാത്ര ചെയ്ത് എക്സ്പീരിയൻസ് ഉള്ളവർക്ക് അത് മനസ്സിലാവും. നമ്മൾ കുറേ ആയില്ലേ ഒരു യാത്രയൊക്കെ ചെയ്തിട്ട്, അപ്പം ഇങ്ങനെ ഇറങ്ങിയതാ. ഏതായാലും പൊളിയാണ് നിങ്ങൾ. കാടും മേടും മലനിരകളും കണ്ട് ആസ്വദിച്ചു കൊണ്ടുള്ളൊരു യാത്ര വല്ലാത്ത ഒരു ഫീലിംഗ് തന്നെയാണത്. ഈ യാത്രയിൽ നമുക്കൊരുപാട് കാണാനുണ്ട്. മയിലുകളും മാനുകളും ആനകളും പോത്തുകളും കാട്ടുപോത്തുകളും അങ്ങനെ ഒരുപാട്. അപ്പോൾ അതൊക്കെ കാണാൻ നിങ്ങൾ റെഡി തന്നെയല്ലേ? എന്നാൽ കണ്ടോളി. നമ്മുടെ ഈ വനയാത്രയിൽ നമുക്ക് ഭീതി പരത്താൻ, ഭീകര അവസ്ഥ സമ്മാനിക്കാൻ അവരൊക്കെ നമ്മളെ കൂടെ ഉണ്ട്. പ്രിയപ്പെട്ട ചങ്കളെ, ഇടയ്ക്കിടയ്ക്കൊക്കെ ഇതുപോലൊരു യാത്ര നല്ലതാണ്. കാടും മേടും കണ്ട് മലകളും അരുവികളും കണ്ട് മനോഹരമായ യാത്ര, അതിൻ്റെ ഒരു ഫീലിങ് അത് വല്ലാത്തൊരവസ്ഥ തന്നെയാണ്. നമ്മുടെ മനസ്സൊക്കെ ഒന്ന് തളരുമ്പോൾ ഒരു യാത്ര പുറപ്പെടുന്നത് നല്ലതാണ്. മനസ്സ് തളർന്നിരിക്കുമ്പോൾ ഏറ്റവും നല്ല മെഡിസിൻ യാത്രയല്ലാതെ വേറെ എന്താ ഉള്ളത്? ശരിയല്ലേ? നമ്മുടെ തിരക്കുകളൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് യാത്ര ചെയ്യാമെന്ന് വിചാരിച്ചാൽ അത് നടപടിയാവുന്ന കേസല്ല. നമുക്ക് എപ്പോഴാണോ യാത്ര ചെയ്യുന്ന സാഹചര്യം വരുന്നത്, എപ്പോഴാണോ നമ്മൾ കൂടെ ഉള്ളവർ അതിന് മുൻകൈ എടുക്കുന്നത്, അല്ലെങ്കിൽ നമ്മൾ തന്നെ മുൻകൈ എടുത്തിട്ട് യാത്ര ചെയ്യണം. ആഹാ, വിജനമായ വീതിയിലൂടെ ഭീതി പരത്തുന്നൊരു യാത്ര, അതല്ലേ അതിൻ്റെ ഒരു വൈബ്, അതല്ലേ അതിൻ്റെ ഒരു ത്രില്ല്. പ്രിയപ്പെട്ട ചങ്കളെ, നിങ്ങൾ പ്രിയപ്പെട്ട കൂട്ടുകാരെ നിങ്ങളെ യാത്രയ്ക്ക് വിളിക്കുമ്പോൾ നിങ്ങൾ തിരക്കുകളൊക്കെ മാറ്റി വെച്ചിട്ട് നിങ്ങൾ യാത്ര ചെയ്യണം എന്നേ ഞാൻ പറയുള്ളൂ. എന്നാലേ നമുക്ക് മനസ്സിനും ഒരു കുളിര് കിട്ടുള്ളൂ. നമ്മുടെ പ്രയാസങ്ങളൊക്കെ വേദന വേദനകളൊക്കെ മാറാൻ ഏറ്റവും നല്ലത് തന്നെ. എല്ലാ തിരക്കുകളും കഴിഞ്ഞിട്ട് നമുക്കൊരു യാത്ര ചെയ്യാൻ ചിലപ്പോൾ സാധിച്ചോളണമെന്നില്ല. എപ്പോഴാണ് യാത്രക്കൊരു അവസരം കിട്ടുന്നത് അപ്പോൾ നമ്മൾ ആ യാത്രയിലേക്ക് ഇറങ്ങുക. അതല്ലേ അതിൻ്റെ ഒരു രീതി, അതല്ലേ അതിൻ്റെ ഒരു ശരി.
അപ്പോൾ എന്തായാലും നിങ്ങൾ ഈ കാഴ്ചകളൊക്കെ ഒന്ന് കണ്ട് ആസ്വദിക്കും. കാടിൻ്റെ ഈ വശ്യമനോഹാരിത, പ്രകൃതി നമുക്ക് കനിഞ്ഞേകിയ മനോഹാരിത, ഇതൊക്കെ കണ്ട് ആസ്വദിച്ചു കൊണ്ടൊരു യാത്ര. ഈ യാത്രയിൽ നമുക്ക് കിട്ടുന്ന ബോണസുകളാണ് ആനയും കടുവയും പുലിയും ഒക്കെ. അത് ചിലപ്പോൾ കിട്ടും, ചിലപ്പോൾ കിട്ടില്ല. പക്ഷേ യാത്ര അതെപ്പോഴും മനോഹരമായിരിക്കും. അതും നിങ്ങൾ പ്രിയപ്പെട്ട കൂട്ടുകാരോടൊപ്പമാണെങ്കിൽ അത് വേറെ ലെവൽ തന്നെ ആയിരിക്കും. എങ്ങനെയൊക്കെയാണെങ്കിലും ഈ യാത്രയിൽ നമുക്ക് ആ ബോണസുകളൊക്കെ കിട്ടുന്നതാണ്. അത്ര മനോഹരമായ ഭീതി ഉളവാക്കുന്നൊരു യാത്ര തന്നെയാണിത്. ഇനി ആ ബോണസുകളൊന്നും ഇല്ലെങ്കിൽ തന്നെ എന്താ, വളരെ മനോഹരമായ നയന മനോഹരമായ കാഴ്ചകളെല്ലാം നമ്മൾ മുന്നിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഊഫ്, നാടും നഗരവും വിട്ട് മലകൾ താണ്ടി വനമേഖലയിലേക്കൊരു യാത്ര. പൊളി പൊളി. ഇതിനകത്ത് എന്തെല്ലാം ജീവികളുണ്ടാവില്ലേ? നമ്മൾ പുറത്ത് കാണുന്നതും കാണാത്തതുമായിട്ടുള്ള എത്ര എത്ര ജീവികളുണ്ടാവും ഇതിനകത്ത്. അവരുടെ വാസസ്ഥലമല്ലേ ഇത്. ഈ വഴിത്തര വിട്ട് ഈ കാടിനകത്ത് പ്രവേശിക്കാൻ ആർക്കാണ് ധൈര്യമുള്ളത്? ആർക്കും ഉണ്ടാവില്ലല്ലേ? അതിന് ധൈര്യം കാടിൻ്റെ മക്കൾക്ക് മാത്രമേ ഉണ്ടാവുള്ളൂ. നമ്മുടെ നാട്ടിൽ ഒരു പ്രളയം ഉണ്ടാവും. ഇപ്പോൾ കടലിൻ്റെ മക്കളിറങ്ങിയതുപോലെ ഈ വനമേഖലയിലേക്ക് കടക്കാൻ ധൈര്യം കാടിൻ്റെ മക്കൾക്ക് മാത്രമേ കാണൂ. അവരുടെയൊക്കെ ജീവിതമല്ലേ യഥാർത്ഥ ജീവിതം. അവരെ സ്മരിച്ചുകൊണ്ട് നമുക്ക് ഈ യാത്ര തുടരാം. ആഹാ, നമുക്ക് ആദ്യം വീണ് കിട്ടിയ ബോണസാണ് കേട്ടോ. ഒരുപാട് മാനുകൾ, ആ കൂട്ടമായിട്ട് ഒരു മാൻകൂട്ടം തന്നെ. മാൻകൂട്ടം മാൻകൂട്ടം എന്നാണ് പറഞ്ഞത്, വേറെ ഒന്നും ഉദ്ദേശിക്കുന്നില്ല. എന്തായാലും ഈ മൃഗങ്ങളൊക്കെ കാണുമ്പോൾ തന്നെ മനസ്സിനൊരു സന്തോഷമല്ലേ. ഇനി ഇതിൽ ഇരട്ടി സന്തോഷം ലഭിക്കാൻ നമുക്ക് യാത്ര തുടർന്നാലോ? ഈ യാത്ര തുടർന്നു കഴിഞ്ഞാൽ നമുക്ക് ഇരട്ടി ഇരട്ടി സന്തോഷങ്ങളായിരിക്കും. പല പല മൃഗങ്ങൾ നമ്മൾ ഈ ക്യാമറ കണ്ണിലേക്ക് വരുന്നതായിരിക്കും. അവയെല്ലാത്തിനും നമ്മൾ കാണും. ഞങ്ങൾ നിങ്ങളെ കാണിച്ചിരിക്കും. നിങ്ങൾ കാണാൻ റെഡിയാണെങ്കിൽ നമ്മൾ കാണിച്ചിരിക്കും. നല്ല വേനൽക്കൊന്നും പോയിട്ട് കാര്യമില്ല കേട്ടോ. അപ്പം നമുക്ക് ഈ പച്ചപ്പൊന്നും കാണാൻ പറ്റുന്നതിന് വരില്ല. ഇപ്പോൾ തന്നെ ഏകദേശം പച്ചപ്പൊക്കെ മങ്ങിക്കിടക്കുകയാണ്. കാടിൻ്റെ ഭംഗി ആ പച്ചപ്പിലാണ്, അതിൻ്റെ ആ മനോഹാരിത അത് വേറെ തന്നെയാണ്.
ആഹാ, പച്ചപ്പരവതാനി വിരിച്ച പുൽമേടുകളിൽ മാൻകൂട്ടം. ആഹാ, കണ്ടോളി, ആസ്വദിക്കാൻ നിങ്ങൾ റെഡിയാണെങ്കിൽ. ഒരുപാട് മാനുകളെ കണ്ടപ്പം കൂടുതൽ നമ്മൾ കാണിക്കുന്നില്ല. യാത്ര ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ ഞങ്ങളെ കൂടെ തന്നെ അല്ലേ ഉണ്ടാവും എന്നൊരു പ്രതീക്ഷയിലാണ് കേട്ടോ ഈ കാണിക്കുന്നതൊക്കെ. നിങ്ങൾ കാണാൻ മറക്കല്ലേ, കൂടെ കൂടാൻ മറക്കല്ലേ. പച്ചപ്പരവതാനി വിരിച്ച പുൽമേടകൾ. ആഹാ, എന്താ ഭംഗിയില്ലേ! ഇതൊക്കെ ഉണ്ടോ കാടിൻ്റെ ഭംഗി? ഇതൊക്കെ കണ്ട് ആസ്വദിക്കാനല്ലേ നമ്മൾ യാത്ര പോകുന്നത്. ഇതിലും വലുത് നമുക്കെന്താ? നമ്മുടെ മനസ്സിന് സന്തോഷം ലഭിക്കുന്ന കാര്യങ്ങൾ നമ്മളെപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുക. എൻ്റെ പൊന്നോ, എന്തോരം മൃഗങ്ങളാ, കാട്ടുപോത്തുകൾ. ഒരു ചെറിയ കുട്ടിയുണ്ടില്ലേ, ഒരു പശുക്കിടാവിനെ പോലെ അതിൻ്റെ അകട്ടിൽ നിന്ന് പാല് കുടിക്കുന്നത്. വളരെ മനോഹരമായ കാഴ്ച. അമ്മ തൻ കുഞ്ഞിന് മുലപ്പാൽ ചാർത്തുന്ന മനോഹരമായ കാഴ്ച. കൂട്ടത്തിൽ ഭീകരനാണ്ടവൻ, കൊടും ഭീകരനാണ്. എന്തായാലും കാണി നിങ്ങൾ. ഇതൊക്കെ നമ്മളെ ഈ യാത്രയിൽ കാണാൻ പറ്റിയ കാഴ്ചകൾ തന്നെയാണ്. നമ്മളെ യാത്രയിൽ മനോഹരമാക്കുന്ന കാഴ്ചകളാണ് ഇതൊക്കെ. ഏതായാലും ഇതൊക്കെ കണ്ട് ആസ്വദിച്ച് നമുക്കിങ്ങനെ യാത്ര തുടരാം. ഏതായാലും ഓരോ സൈസ് കാ ഓ അതൊക്കെ വണ്ടിക്ക് നേരെ ഇങ്ങനെ പാഞ്ഞടുത്തിരുന്നെങ്കിൽ നമ്മളൊക്കെ അവസ്ഥ വളരെ ഭീതിയുളവാക്കുന്നൊരു യാത്ര തന്നെയാണ്. ഇനിയുണ്ട്, ഇനിയും ഒരുപാട് കാണാനുണ്ട്. കാണിക്കാൻ ഞങ്ങൾ റെഡിയാണ്. കാണാൻ നിങ്ങളും റെഡിയല്ലേ? പൊന്നു മക്കൾ, അതെങ്ങാനും ആ കാട്ടുപോത്തെങ്ങാനും നമ്മളെ നേരെ ഓടിയിരുന്നെങ്കിൽ ഓ എന്താ ആകെ അവസ്ഥയല്ലേ. അങ്ങനെ എത്ര എത്ര വീടുകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. ഡേഞ്ചർ തന്നെയാണ്, പക്ഷെ ഒരരം തന്നെ. എന്തായാലും നമ്മളിങ്ങനെ പോവുക, ഇനി എന്തെങ്കിലുമൊക്കെ കാണും, കാണാതിരിക്കില്ല. പോയി നോക്കാം. നമ്മൾ മുന്നേ കണ്ട വീഡിയോകളൊക്കെ നമ്മൾ മനസ്സിലേക്ക് വരുമ്പോൾ ഒരു പേടിയല്ലേ. ആ ഒരു പേടീൻ്റെ ഇടയിൽ കൂടെ ഇതിൽ കൂടെ ഇങ്ങനെ യാത്ര ചെയ്യുമ്പോൾ ഒരു വൈബല്ലേ, വേറെ ഫീലല്ലേ, എന്താ അല്ലേ. ഇനി ഇതേപോലെ ഒരു ആനം കൂടെയൊക്കെ വരണം, അപ്പോൾ സെറ്റാവും. ആന ഓടണ എത്ര വീഡിയോകൾ കണ്ടതല്ലേ. എന്തായാലും കാണിക്കാം.
എങ്ങനെയാണെങ്കിലും സംഗതികളൊക്കെ ഹരം തന്നെയല്ലേ, ഉഷാറല്ലേ? അപ്പോൾ ഓക്കെ, സെറ്റാണ്, യാത്ര അടിപൊളി തന്നെയാണ്. ഇനിയാണ് നമ്മൾക്കിതാ ഒരു ആന അതങ്ങനെ നിൽക്കണ റോഡ് സൈഡിൽ. അപ്പോൾ മക്കളെ പോണ്, ഇതാ പോണ് മക്കളെ, പൊന്നാര ചങ്ങന്മാരെ. ഊഫ്, കൊമ്പൻ, ഒറ്റ കൊമ്പൻ, അപകടകാരി. അപ്പോൾ പൊന്നാര മക്കളെ ഇതുപോലൊക്കെ കാണുമ്പോൾ റോഡിൽ ഇറങ്ങരുത്, വണ്ടി നിർത്തരുത്, അത് വലിയ അപകടം ചെയ്യും കേട്ടോ. അപ്പോൾ ഓക്കെ, നമ്മൾ ഏകദേശം വീഡിയോ ഇവിടെ നിർത്താനുള്ള പരിപാടിയാണ്. അപ്പോൾ ഈ പോകുന്ന പോക്കിലൊരു കാഴ്ച കൂടെ കണ്ടിട്ടുണ്ട്, അതും കൂടെ ഉണ്ട് കണ്ടിട്ട് നമുക്ക് നിർക്കാം. എന്താ പറയണ, മനോഹരമായൊരു സൂര്യകാന്തി തോട്ടം, പൊളി. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയി പിന്നെയും കാണാം. ഓക്കെ, സെറ്റല്ലേ?